Hi guys, welcome back my YouTube channel Navus & Nivus world. പാറക്കും കാട്ടിലെല്ലാം കാണുന്ന ചെക്കിയില്ലേ, അത് നമ്മെ കാട്ടിക്കിന്നാന്ന് പറയല്. അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. നേരെ അമ്മയിലേക്ക്.
ഗൈസ്, ഇതാണ് കാട്ടുചെക്കി. ഇത് നമ്മുടെ വീടിന്റെ കുറച്ചപ്പുറത്ത് പാറയാണ്. അപ്പോൾ ആ പാറക്കുന്ന് ഞാൻ കുറച്ച് കാട്ടുചെക്കി പറിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഗുണത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാനിന്നിടുന്നത്. ഈ ചെക്കി ഇതാ ഇതേപോലെ തന്നെ, അതായത് ഓരോന്നായിട്ട് തന്നെ മാറ്റി വെക്കുക. നല്ല വൃത്തിയുണ്ട്. അതിൽ ചെറിയ ചെറിയ പ്രാണികളോ പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വൃത്തിയാക്കി എടുക്കുക. ഇലകൾ വേണ്ട. അതുപോലെ തന്നെ ഇതേപോലെ എന്താ പറയുക, ഓരോരോ ഇതളായിട്ട് എടുക്കുകയും വേണ്ട. അതങ്ങനെ തന്നെ പറിച്ച് എടുക്കുക. ഇതെന്തിനാണ് എന്നുള്ളൊരു സംശയം നിങ്ങളിലുണ്ടായേക്കാം. ഇത് വെച്ച് ഞാനൊരു എണ്ണ ഉണ്ടാക്കാനാണ് പോകുന്നത്. അതായത് ഈ ചെക്കിപ്പൂ കാച്ചിയ എണ്ണ, അതായത് ത്വക്ക് രോഗങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ് ചെത്തിപ്പൂ കാച്ചി എണ്ണ തേക്കുന്നത്. ഇതേപോലെ തന്നെ ക്ലീനാക്കി എടുത്തു വെക്കുക. അതായത് ഓരോന്നായിട്ട് പറിച്ചിടണ്ട, ഒന്ന് മൊത്തത്തിലായിട്ട് എടുത്തു വെക്കുക. ഇതിന്റെ ഒപ്പം നമ്മുടെ സാദാ തുളസിയും കൂടെ ചേർക്കുക. അപ്പോൾ ചെക്കിപ്പൂവും അതുപോലെ തന്നെ തുളസി ഇലയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് സാധനങ്ങൾ റെഡിയായി. ഇനി നമ്മൾ സാധാരണ പോലെ തന്നെ തലയിൽ തേക്കാനൊക്കെ വെളിച്ചെണ്ണ കാച്ചാറില്ലേ, അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് നമ്മുടെ ചെക്കിപ്പൂവും തുളസിയും കൂടെ ഇട്ട് കൊടുക്കുക.
ഇതൊരു ഏകദേശം ഒരു ബ്ലാക്ക് കളറിനോട് അടുക്കുമ്പോഴേ നമ്മൾ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. തീർത്തും കരിഞ്ഞു പോവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഏകദേശം ഇതേപോലെ ആയി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. നമ്മൾ ഓഫാക്കിയതിന് ശേഷം കുറച്ചും കൂടെ ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ചൂട് അധികമുണ്ട് ഗൈസ്, കുറച്ചും കൂടെ തണിയാൻ വേണ്ടി വെക്കുകയാണ്. അതായത് ഒരു ഇളം ചൂടോട് കൂടിയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇത് പൊടിച്ച് പൊടിച്ചിടാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മൾ തലയിൽ തേക്കാനാണ് എണ്ണ കാച്ചുന്നതെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഇത് അരിച്ചെടുക്കലാന്ന് പതിവ് അല്ലേ. അപ്പോൾ ഇത് അരിച്ചെടുക്കാൻ പാടില്ല. ഇതേപോലെ നമ്മൾ കുറേ കൈ കൊണ്ട് ഞെരടിയിട്ട് അതിൽ തന്നെ ഇടുക. കണ്ടോ, ഇതേപോലെ ഏകദേശം നല്ലോണം ഞെരടി ആ എണ്ണയുമായിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഇതിൽ എണ്ണ മാത്രം ഊറ്റിയെടുത്തിട്ടല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് ഇതങ്ങനെ തന്നെ എടുക്കുക. അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മളെ കൊതുക് കടിച്ച ഭാഗങ്ങളിൽ, അതായത് കൊതുക് കടിച്ചിട്ട് അലർജി വന്ന സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ നമ്മൾ ചെളിയിലൊക്കെ കളിച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉണ്ടാവും അലർജി. അവിടെ ഇതേപോലെ കാണുന്ന മറ്റ് ചൊറി ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് നമുക്ക് നല്ലവണ്ണം ഉരച്ച് തേച്ച് കൊടുക്കാവുന്നതാണ്. തുടർച്ചയായി ഒരു 3-4 ദിവസം പുരട്ടുകയാണെങ്കിൽ ഇതിൻ്റെ മാറ്റം നിങ്ങൾക്ക് തീർച്ചയായും കാണാൻ സാധിക്കുന്നതാണ്.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.